നവകേരള സദസ്സ് വിലയിരുത്തി ഇടതുമുന്നണി നടത്തിയ പ്രസ്താവന വിചിത്രമായിരിക്കുന്നു. കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങളിലേക്കും കേന്ദ്രവിരുദ്ധ വികാരം ഫലപ്രദമായി എത്തിക്കാനായി എന്നതാണ് നേതൃത്വം കണ്ടെത്തിയ നവകേരള സദസ്സിന്റെ പ്രധാന നേട്ടം. അതുവഴി അണികളെയും അനുഭാവികളെയും ആവേശഭരിതരാക്കി തിരഞ്ഞെടുപ്പ് ഗോദയിലിറക്കാനായത് രണ്ടാമത്തെ നേട്ടം. സമാപന പ്രസംഗത്തിൽ മുഖ്യമന്ത്രി മറകൂടാതെ തുറന്നു പറഞ്ഞതും ഏതാണ്ട് ഇതൊക്കെ തന്നെ. ചുരുക്കത്തിൽ യാത്ര മുന്നോട്ട് വച്ച നവകേരളമെന്ന ആശയം മാരീചവേഷം പൂണ്ട പാഴ്വാക്കായി. മുച്ചൂടും മുടിഞ്ഞുകിടക്കുന്ന കേരളത്തെ കരകയറ്റാൻ മാർഗം എന്തെന്നന്വേഷിക്കുന്നതിന് പകരം സർക്കാർ പതിവ് പോലെ നിഷേധാത്മക രാഷ്ട്രീയത്തിന്റെ പാതയിലാണ്. ഊതിവീർപ്പിച്ച മോദി വിരുദ്ധ വികാരത്തിന്റെ മറവിൽ പിണറായിയുടെ വികൃതമായ മുഖം ഇനിയും എത്ര കാലം ഒളിച്ചുവെക്കാനാകും? നിയമസഭയ്ക്ക് താഴിട്ട് സർക്കാർ സംവിധാനങ്ങൾ അത്രയും ദുരുപയോഗം ചെയ്ത് ജനങ്ങളുടെ ചെലവിൽ നടത്തിയ യാത്രയുടെ ലക്ഷ്യം ഇതായിരുന്നു. പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് മുൻപ് സർക്കാർ ചെലവിൽ നടക്കുന്ന വെറും പ്രചാരണ യാത്രയാണിതെന്ന ബി ജെ പിയുടെ അഭിപ്രായമാണ് ഇവിടെ നേതൃത്വം ശരിവെക്കുന്നത്. ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിഷേധിക്കാനുള്ള അവകാശം ഭരണഘടനാദത്തമാണ്. ചെറുതും വലുതുമായ ഇത്തരം പ്രക്ഷോഭങ്ങളിലൂടെയാണ് നാം ഇന്ന് കാണുന്ന രാഷ്ട്രീയ കേരളം രൂപം കൊള്ളുന്നത്. രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാൻ ആരുമില്ലാതാകുമ്പോൾ വഴി തുറക്കുന്നത് അരാജകത്വത്തിലേക്കാണ്. എന്നാൽ ഇവിടെ സമാധാനപരമായി പ്രതിഷേധിച്ചവരെ ബ്രിട്ടീഷ് ഭരണകാലത്തെ ഓർമ്മിപ്പിക്കും വിധമാണ് സർക്കാർ നേരിട്ടത്. ചരിത്രത്തിലാദ്യമായി മന്ത്രിസഭയുടെ തലവനായ ഗവർണർക്ക് പോലും വഴി നടക്കാനാവാത്ത സ്ഥിതി. ആക്രമത്തെ മുഖ്യമന്ത്രി തന്നെ രക്ഷാപ്രവർത്തനമെന്ന് പറഞ്ഞ് വെള്ളപൂശിയപ്പോൾ അത് അണികൾക്ക് എന്തും ചെയ്യാനുള്ള പച്ചക്കൊടിയായി. അടിച്ചാൽ ഫലമറിയുമെന്ന് പാർട്ടി സെക്രട്ടറി, തിരിച്ചടിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ്. അതോടെ തെരുവോരങ്ങൾ യുദ്ധക്കളമായി. ഭരണപക്ഷവും പ്രതിപക്ഷവും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ പരസ്പരം മത്സരിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. കറുപ്പ് കണ്ടാൽ കലികയറുന്ന, സ്വന്തം നിഴലിനെ പോലും ഭയപ്പെടുന്ന മുഖ്യമന്ത്രിയാണ് നവകേരള സൃഷ്ടിക്കാനായി ഇറങ്ങിത്തിരിച്ചത് എന്നത് ഫലിതമായി അവശേഷിക്കുന്നു. അക്രമം ഒന്നുകൊണ്ട് മാത്രം വാർത്തയായി ഈ യാത്ര കൊണ്ട് എന്ത് നേടിയെന്ന് സംഘാടകർ ആത്മപരിശോധന നടത്തട്ടെ. പരാതികൾക്ക് പരിഹാരം കാണാൻ ജനങ്ങൾക്കിടയിലേക്ക് നടത്തുന്ന ചരിത്രയാത്ര എന്നാണ് സംഘാടകർ പരിപാടി വിശേഷിപ്പിച്ചത്. വീട്ടിലിരുന്ന് ആർക്കും എവിടെയും ഓൺലൈനായി പരാതികൾ നൽകാമെന്നിരിക്കെ എന്തിനാണ് സർക്കാർ ജനങ്ങളെ കാളവണ്ടി യുഗത്തിലേക്ക് ആട്ടിത്തെളിക്കുന്നത്? ഉത്തരമില്ല. കിട്ടിയ പരാതികൾ വി വി ഐ പി പരിഗണന നൽകുമെന്ന് മന്ത്രി കെ രാജൻ അവകാശപ്പെട്ടു. യാത്രാമധ്യേ വഴിയോരത്ത് ഉപേക്ഷിച്ച നിലയിൽ കാണപ്പെട്ട അനാഥമായ പരാതിക്കെട്ടിനെ കുറിച്ചുള്ള പത്രവാർത്ത കണ്ടപ്പോൾ മന്ത്രി പറയാതെ തന്നെ അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. കിട്ടിയ പരാതികളെല്ലാം പരിഹാരം കാണുമെന്നായിരുന്നു വാഗ്ദാനം. യാത്രയുടെ പ്രഖ്യാപിത ലക്ഷ്യവും അതായിരുന്നല്ലോ. എന്നാൽ യാത്ര മുന്നേറുന്ന മുറയ്ക്ക് ഈ നിലപാട് കാണക്കാണെ രൂപാന്തരപ്പെടുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. യാത്ര മലബാർ പിന്നിടുമ്പോഴും പരാതികൾക്ക് പരിഹാരം കാണുമെന്ന നിലപാട് മാറി പരാതികൾക്ക് മറുപടി നൽകുമെന്നായി. സമാപനത്തിന് മുമ്പ് മുഖ്യമന്ത്രി പാലായിൽ നടത്തിയ വിവാദ പ്രസംഗത്തോടെ ചിത്രം പൂർണ്ണമായി. ഒപ്പം ഉള്ളിലിരിപ്പും. പരാതികൾ സ്വീകരിക്കുന്നത് പരിപാടിയുടെ ഒരു ഭാഗം മാത്രമാണത്രേ, പരാതികൾ സ്വീകരിക്കലല്ലത്രേ പ്രധാന കാര്യമെന്ന് മുഖ്യമന്ത്രി മറകൂടാതെ അങ്ങ് പറഞ്ഞു.
യാത്ര സമീപിച്ചു ആറ് ലക്ഷത്തിലേറെ പരാതികൾ കിട്ടിയെന്നാണ് പറയുന്നത്. പരിഹാരത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ബന്ധപ്പെടുന്നവർ തന്നെ ഇരുട്ടിൽ തപ്പുകയാണ്. പരാതികൾ സ്വീകരിച്ചത് വകുപ്പ് മേധാവികളാണ്. അവരാകട്ടെ കിട്ടിയ പരാതികളെല്ലാം കളക്ടർക്ക് കൈമാറി സമർത്ഥമായി തടിയൂരി. പഞ്ചനക്ഷത്ര സഞ്ചാരികളായ മന്ത്രിമാർ ഇതൊന്നും കണ്ടിട്ട് പോലുമില്ല എന്ന യാത്രാ സംഘത്തിൽപ്പെട്ടവർ തന്നെ പരാതിപ്പെടുന്ന സാഹചര്യമുണ്ടായി. നയപരമായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ കൈക്കൊള്ളേണ്ട വിഷയങ്ങൾ പോലും കളക്ടറേറ്റിലും കോർപ്പറേഷൻ ഓഫീസിലും അനാഥമായി കിടപ്പുണ്ട്. അതിനിടെ കോടതി കയറിയ മറിയക്കുട്ടി ചേട്ടത്തിയുടെ നിലപാട് മുഖ്യമന്ത്രിയുടെ ഉറക്കം കെടുത്തുകയാണ്. സഖാക്കളുടെ ഭീഷണിയും പ്രലോഭനവും ചേട്ടത്തിയുടെ അടുത്ത് വിലപ്പോയില്ല. പരാതിക്കാരിക്ക് ഭൂസ്വത്തിന് പുറമെ വിദേശ പണവും കിട്ടുന്നുവെന്ന വാർത്ത നിരുപാധികം പിൻവലിച്ച ദേശാഭിമാനി മാപ്പ് പറഞ്ഞ് നാണം കെട്ടു. സഖാക്കൾ നിർലോഭം ചാർത്തിക്കൊടുത്ത ഭൂസ്വത്ത് കിട്ടിയേ അടങ്ങൂ എന്ന വാശിയിലാണ് മറിയക്കുട്ടി. പാവങ്ങൾ പെൻഷനു വേണ്ടി തെരുവിൽ കുത്തുപാളയെടുത്ത് തെണ്ടുമ്പോൾ സർക്കാർ ധൂർത്തടിക്കാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കില്ല എന്ന കോടതിയുടെ നിരീക്ഷണം മറ്റൊരു പ്രഹരമായി. കോടതി അവർക്ക് തോന്നുന്നത് പറയുമെന്നായി പിണറായി. കോടതി വിധി എതിരാവുമ്പോൾ പാർട്ടിയെന്നും അങ്ങനെയാണ്. ട്വന്റി ഫോർ ചാനലിലെ ഹാഷ്മിയുടെ ഇറച്ചിയിൽ മണ്ണാവുമെന്ന സമനില തെറ്റിയ സഖാക്കൾ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ സാഹചര്യവും അതുതന്നെ. പറഞ്ഞു പറഞ്ഞ് പെൻഷൻ അവകാശമില്ലെന്ന് വരെയായി. പെൻഷൻ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നാണ് കൊടുക്കുന്നത്, എ കെ ജി സെന്ററിൽ നിന്നല്ല. അതുകൊണ്ട് തന്നെ അതാരുടെയും ഔദാര്യവുമല്ല. നവകേരളം ഉണ്ടാക്കാൻ ഇറങ്ങിത്തിരിച്ചവർ ജനങ്ങളെ മാത്രമല്ല കോടതിയെയും മാധ്യമങ്ങളെയും തെരുവിലിറങ്ങി പരസ്യമായി വെല്ലുവിളിക്കുകയാണ്. പിണറായിയെ ഒന്ന് വെളുപ്പിച്ചെടുക്കാൻ നോക്കിയതാണ്. ആകപ്പാടെ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ.